ഗർഭിണിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിന് തീപിടിച്ചു. പുകയുയരുന്നത് കണ്ട് ഡ്രൈവർ വാഹനം നിർത്തി യുവതിയെയും ഒപ്പമുണ്ടായിരുന്നവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പിന്നാലെ ആംബുലൻസ് തീപിടിച്ച് പൊട്ടിത്തെറിച്ചു. മഹാരാഷ്ട്രയിലെ ജൽഗാവിലാണ് അപകടം. ഓക്സിജൻ സിലിണ്ടറാണ് ആംബുലൻസിൽ പൊട്ടിത്തെറിച്ചത്. ആഘാതത്തിൽ സമീപത്തെ വീടുകളിലെ ജനലുകൾ തകർന്നു. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. News desk, Malayalam television.
Diamond ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.